തസ്‌കിയ പാർട്ട് 31. ഹത്താ ഇദാ ശംസുൻ ബദത് കറുമൈഹിന സ്വല്ലാ ലിഇശ്റാഖിൻ വഖുർആനൻ തലാ ഹിസ്ബൻ ഫഅക്സറ ബിത്തിആളിൻ മഅ അദബ് വഹുളൂരി ഖൽബിൻ ഖാശിഅൻ വമുറത്തിലാ. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം സൂര്യോദയം വരെ ഖിബ്ലക്ക് തിരിഞ്ഞു നിന്ന് ഇരുന്നു കൊണ്ട് ഭക്തിപൂർവം ഔറാദിൽ മുഴുകാനാണ് നേരത്തെ ഉപദേശിച്ചത്. അതുവഴി ഹൃദയത്തിന് പ്രഭ ലഭിക്കും, ഹൃദയത്തിൻ്റെ കറകൾ നീങ്ങിക്കിട്ടും. അങ്ങനെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെന്തു ചെയ്യണം? ഹത്താ അങ്ങനെ ഇതാ ഷംസുൻ ബദത്, സൂര്യൻ പ്രത്യക്ഷപ്പെട്ടാൽ, കറുമൈഹിന നമ്മുടെ ഒരു കുന്തത്തിൻ്റെ അത്ര അളവിൽ ഉയർന്നാൽ, സ്വല്ലാൽ ഇഷ്റാഖിൻ, ഇഷ്റാഖിന് വേണ്ടി അവൻ നിസ്കരിക്കട്ടെ. ഖുർആനൻ തല, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യട്ടെ. ഹിസ്ബൻ, ഖുർആനിലെ ഒരു ഹിസ്ബ്, ഫ അക്സറ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഹിസ്ബ്, ബിത്തിആലിൻ ആ ഓതുന്ന ഭാഗത്തുള്ള ഖുർആനിൻ്റെ ആശയങ്ങൾ സ്വന്തം ഉപദേശമായി സ്വീകരിച്ചുകൊണ്ട്, അദബിൻ അച്ചടക്കത്തോടുകൂടെ ഓതട്ടെ. വഹുളൂരി ഖൽബിൻ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ, ഖാഷിഅൻ ഭക്തി പുരസ്സരം, വമുറത്തില സാവധാനവും. അപ്പോൾ സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിൻ്റെ അത്ര അളവിൽ ഉയർന്നു പൊങ്ങിയാൽ ഇഷ്റാഖിന് വേണ്ടി നിസ്കരിക്കുകയും ആ നിസ്കാരത്തിൻ്റെ ശേഷം അച്ചടക്കത്തോടുകൂടെ ഹൃദയ സാന്നിധ്യത്തോടുകൂടെ ഭക്തിപൂർവം സാവധാനം അർത്ഥം ചിന്തിച്ച് ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഒന്നോ ഒന്നിൽ കൂടുതലോ ഹിസ്ബ് ഖുർആൻ പാരായണം ചെയ്യുകയും വേണം. ഇതാണ് അള്ളാഹുവിലേക്ക് അവൻ്റെ വഴിയിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ പ്രഭാത ദൗത്യം. സൂര്യൻ ഒരു കുന്തത്തിൻ്റെ അത്ര ഉയരുക എന്ന് പറഞ്ഞാൽ പഴയകാല യുദ്ധത്തിലുപയോഗിക്കുന്ന കുന്തമാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ഗോളശാസ്ത്രജ്ഞന്മാർ ഈ കുന്തത്തെ 5 ഡിഗ്രിയായിട്ടാണ് ഏകദേശമായി കണക്കാക്കിയിട്ടുള്ളത്. ഒരു ഡിഗ്രിക്ക് ഏകദേശം സൂര്യൻ സഞ്ചരിക്കാൻ 4 മിനിറ്റാണ് ആവശ്യം. അപ്പം 5 ഡിഗ്രി സൂര്യൻ സഞ്ചരിക്കാൻ 20 മിനിറ്റ് ആവശ്യമാണ്. അപ്പോൾ സൂര്യോദയം കഴിഞ്ഞ് ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ഇഷ്റാഖിൻ്റെ നിസ്കാര സമയമായി. ആ സമയത്തിനിടയിൽ 20 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ടൊന്നും പാടില്ല നിസ്കാരം, തഹ്രീമിൻ്റെ കറാഹത്തുള്ള സമയമാണ്. ഇഷ്റാഖ് എന്ന് പറഞ്ഞ നിസ്കാരവും ളുഹാ നിസ്കാരവും ഒന്നാണോ രണ്ടാണോ എന്ന വിഷയത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രബലം രണ്ടും ഒന്നു തന്നെയാണ് എന്നാണ്. പക്ഷേ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവറുകൾ സ്വീകരിച്ചിട്ടുള്ള മദ്ഹബ് രണ്ടും രണ്ടാണ് എന്നാണ്. ളുഹ വേറെ, ഇഷ്റാഖ് വേറെ. ഇഷ്റാഖ് എന്ന് പറഞ്ഞാൽ സൂര്യൻ പ്രകാശിക്കുക, ഉദിക്കുക എന്നൊക്കെയാണ്. ആ സൂര്യൻ ഉദിക്കുമ്പോഴാണല്ലോ പകൽ വരുന്നത്, അപ്പോഴാണല്ലോ മനുഷ്യൻ്റെ ജീവിത സന്ധാരണ മാർഗങ്ങളൊക്കെ ഉണരുന്നത്. അപ്പോൾ അള്ളാഹു ചെയ്യുന്നൊരു വലിയ നിഅമത്താണ് ഇഷ്റാഖ് എന്നതുകൊണ്ട് ആ ഇഷ്റാഖിന് ശുക്ർ രേഖപ്പെടുത്തി നിർവഹിക്കപ്പെടുന്ന നിസ്കാരമാണ് ഈ ഇഷ്റാഖ് നിസ്കാരം എന്നത്. ളുഹയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് പിന്നീട് പറയുന്നുണ്ട്, പിന്നീട് പറയാം. ഇഷ്റാഖ് നിസ്കാരമാകുമ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൻ നൂറിലെ 35-ാമത്തെ ആയത്തോതിൽ സുന്നത്തുണ്ട്. അള്ളാഹു നൂറുസ്സമാവാതി വൽ അർദ് മസലു നൂരിഹി എന്ന് തുടങ്ങുന്ന ആയത്ത്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൻ നൂറിലെ തന്നെ 36, 38 ആയത്തുകൾ ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫ വയുദ്കറ ഫീ ഹസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ എന്ന് തുടങ്ങുന്ന ആയത്ത് ഓതലും സുന്നത്തുണ്ട്. ഇങ്ങനെ ഇസ്രാഖ് നിസ്കാരം നിസ്കരിച്ച് അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്തി ഖുർആനിലെ ഒരു ഹിസ്ബ് ഓതണം എന്നാണ് മഹാനവറുകൾ പറഞ്ഞിട്ടുള്ളത്. ഹിസ്ബ് എന്ന് പറഞ്ഞാൽ രണ്ട് വ്യാഖ്യാനങ്ങൾ കാണാൻ കഴിയും. ഒന്ന്, ഹിസ്ബ് എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യൻ ഖുർആനിൽ നിന്ന് പതിവായി ഓതുന്ന ഭാഗം, അത് എത്രയാണെങ്കിലും ഒരാൾ ഒരു 5 പേജ് ഓതാണെങ്കിൽ അത് അയാളുടെ ഹിസ്ബാണ്, 2 പേജാണെങ്കിൽ അത് അയാളുടെ ഹിസ്ബാണ്. അങ്ങനെ അയാൾ പതിവായി ഓതുന്ന ഹിസ്ബ്, അതാണ് ഹിസ്ബിനൊരു വ്യാഖ്യാനം ഇവിടെ പറയുന്നത്. മറ്റൊരു വ്യാഖ്യാനം, ഖുർആൻ മൊത്തം 30 ജുസ് ആണ്. ഈ 30 ജുസ് 60 ഹിസ്ബുകളാണ്. 60 ഹിസ്ബ് നമുക്ക് ഖുർആൻ്റെ വക്കിൽ നോക്കിയാൽ കാണാം. ഒരു ജുസ് 2 ഭാഗമാക്കിയാൽ അതാണ് ഒരു ഹിസ്ബ്. ഈ ഒരു ഹിസ്ബിനെ 4 ഭാഗമാക്കിയിട്ട് അർബ റുബുവായിട്ട് കാണാം. നമുക്ക് ഓരോ വക്കിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ കഴിയുമല്ലോ. അത് റുബ്, ഹിസ്ബ്, ജുസ് എന്നിങ്ങനെ ഖുർആൻ ബൈഹാർട്ടാക്കാനും കണക്ക് വെക്കാനൊക്കെ പൂർവികരായ മഹാന്മാരായ പണ്ഡിതന്മാർ കണക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു ജുസ്ഇൻ്റെ പകുതി ഭാഗം അതാണ് ഹിസ്ബ് എന്നും ആവാം. ഏതായാലും അത്ര അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ ദിവസേന ഖുർആൻ പാരായണം ചെയ്യണമെന്ന് മഹാനവറുകൾ ഉപദേശിക്കുന്നു. ഇതൊക്കെ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യുമ്പോൾ അയാൾ വളരെ ആത്മീയമായി ഉയരുകയാണ്. ഓരോ ദിവസവും അയാളുടെ ആഖിറത്തിലേക്കുള്ള സൂക്ഷിപ്പ് ധനം വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് കൂടുതൽ തിരക്കൊന്നുമില്ലാത്ത ആളുകൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.